നമസ്കാരം. നാളെ ഡിസംബർ മാസം 1-ാം തീയതിയാണ്, തിങ്കളാഴ്ച ദിവസം. 2025-ന്റെ അവസാന മാസത്തിലാണ് നമ്മൾ നാളെ മുതൽ എത്തിച്ചേരാൻ പോകുന്നത്. ഇവിടെ നാളത്തെ ദിവസം 9 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ശുഭകരമായ പലവിധ കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നതാണ്. അതായത് 2025-ന്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള ഒരു സമയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടാൻ സാധിച്ചില്ലെങ്കിൽ ഈ ചുരുങ്ങിയ മാസം കൊണ്ട്, അതായത് ഈ ഡിസംബർ മാസം കൊണ്ട് തന്നെ ഒട്ടുമിക്ക നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾക്കും തുടക്കം കുറിച്ചു വെക്കാനായി നിങ്ങൾക്ക് സാധിക്കും. പലവിധ കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളം നിങ്ങൾക്ക് നാളെ മുതലുള്ള ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോവുകയാണ്. ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള പലവിധ പദ്ധതികൾ തയ്യാറാക്കാനായി സാധിക്കുന്നതാണ്. സമയം തെളിയുന്നു എന്നതാണ് ഒറ്റ വാക്കിൽ ഇവിടെ പറയാനായി സാധിക്കുന്നത്. ഒരുപാട് സമയദോഷങ്ങൾ, ഏത് പ്രവൃത്തിയിൽ എത്തിച്ചേർന്നാലും അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. അതിന് ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു സമയമായിരിക്കും ഡിസംബർ മാസം. പ്രത്യേകിച്ച് നമ്മൾ നാളത്തെ ദിവസത്തിൻ്റെ ഫലം പറയുമ്പോൾ ശുഭകരമായ നേട്ടങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായി കയ്യിലേക്ക് ധനം വന്നു ചേരും. ഏത് കാര്യത്തിൽ നാളെ ഏർപ്പെട്ടാലും, പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ, അതേപോലെ ഒരു ലോട്ടറി എടുത്താൽ പോലും അതിൽ ചെറിയൊരു തുകയാണെങ്കിലും നിങ്ങൾക്ക് കയ്യിലേക്ക് അപ്രതീക്ഷിതമായി ധനം വന്നു ചേരാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. കാരണം എന്തെന്നാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ലഭിക്കുന്ന ഒരു സമയം അല്ലെങ്കിൽ ഒരു ദിവസം കൂടിയാണ് നാളത്തേത്. അപ്പോൾ 9 നക്ഷത്രക്കാർക്കാണ് നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന 9 നക്ഷത്രക്കാരിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിയാണ്. ഇവിടെ വൃശ്ചികം രാശി നക്ഷത്രക്കാർക്ക് ലക്ഷ്മി കടാക്ഷം വേണ്ടുവോളം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ശുക്രൻ്റെ ഒരു സ്വാധീനം കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനാൽ തന്നെ നിലവിലെ സകലമാന ദുരിതങ്ങളും നിങ്ങളെ വിട്ട് അകലുന്നതാണ്. ഒരുപാട് ദുരിതങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരെ എത്തിച്ചേർന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. ആരോഗ്യപരമായി നിരവധി ബുദ്ധിമുട്ടുകൾ, ആശുപത്രി വാസങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് ആരോഗ്യമായി മെച്ചപ്പെട്ട ഒരു സമയമാണ്. ഒരവസ്ഥ നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരുന്നതെന്ന് മറ്റൊരാളോട് പോലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത്രത്തോളം ദുരിതമായ അവസ്ഥ, ആശുപത്രി ബില്ലടയ്ക്കാൻ പോലും പണമില്ലാതെ വലഞ്ഞൊരവസ്ഥ നിങ്ങൾക്കുണ്ട്. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റം വരുന്നതാണ്. വീട്ടിലുള്ള ആളുകൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി ആശുപത്രിവാസം വരേണ്ടതായ അവസ്ഥ, നിങ്ങൾക്കും അതേപോലെ അസുഖങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ആകെ ഒരു താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു ഈ ഒരു 2-3 മാസം കൊണ്ട് നിങ്ങൾ അനുഭവത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നത്. സത്യമാണെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. തടസ്സങ്ങളാണ്, ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും സഹായിക്കാമെന്ന് പറഞ്ഞ ആളുകൾ പോലും അവസാന നിമിഷം കൈമലർത്തി കാണിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ദൈവാധീനം ഒട്ടുമില്ലാതിരുന്നൊരവസ്ഥ എന്നൊറ്റ വാക്കിൽ ഇവിടെ പറയാവുന്നതാണ്.
എന്നാൽ ലക്ഷ്മി കടാക്ഷം വന്നു ചേർന്നിരിക്കുകയാണ്. ദുഃഖങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ്. സമാധാനം ജീവിതത്തിൽ ഉണ്ടാകും, സന്തോഷം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും പുരോഗതിയുടെ സമയമാണ്. മുടങ്ങിക്കിടന്നതായ പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ സാധിക്കും. ചില ധനങ്ങളൊക്കെ കടം കൊടുത്തിരുന്നു, അതുപോലും തിരിച്ചു കിട്ടാതിരുന്ന വർഷങ്ങൾക്ക് ശേഷം അതും കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. മികച്ചതായ, അതായത് മുന്നേ അനുഭവിച്ചിരുന്ന എല്ലാവിധ കാര്യങ്ങളും ഒന്ന് മാറി ഭഗവാൻ വീണ്ടും നിങ്ങൾക്കൊരു പൊളിച്ചടുക്കാണ് ജീവിതത്തിൽ നൽകുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് പൊളിച്ചെഴുതുകയാണ്, നല്ല കാര്യങ്ങൾ മാത്രം നൽകുകയാണ് ഇവിടെ. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളം ഉണ്ടാകുന്ന ശുഭകരമായ ഒരു ദിവസമാണ്. തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാനായി നിങ്ങൾ കാത്തിരിക്കുകയാണ്. അതായത് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട്, വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശുഭകരമായ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തേണ്ടതായ ഒരു ദിവസം കൂടിയാണ്. അടുത്ത മഹാദേവ ക്ഷേത്രമുണ്ടെങ്കിൽ തീർച്ചയായും നാളത്തെ ദിവസം രാവിലെയോ വൈകിട്ടോ ഒന്ന് പോവുക. അവിടെ ഒരു കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നാളത്തെ ദിവസം മാത്രമല്ല, തുടർന്നുള്ള സമയങ്ങളിലും മഹാലക്ഷ്മി നിങ്ങളിൽ കനിയണം, ഈ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ മാറണം എന്ന് ഭഗവാൻ മഹാവിഷ്ണുവിനോടും പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സാരമില്ല, ശിവക്ഷേത്രത്തിൽ നാളത്തെ ദിവസം തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തി അവിടെ കൂവളമാല സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും നമുക്ക് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറി പോസിറ്റീവ് മാറ്റങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ദൈവാധീനം കൂടിയേ മതി. എത്ര ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ചാലും ദൈവാധീനം നഷ്ടമായി കഴിഞ്ഞാൽ ഒന്നുകൊണ്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇവിടെ നിങ്ങൾക്ക് ദൈവാധീനമാണ് നിങ്ങൾ നേടിയെടുക്കേണ്ടത്. ഗ്രഹങ്ങളൊക്കെ അനുകൂലമായി വന്നിരിക്കുന്ന ഈ ഒരു വേളയിൽ ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. നാളത്തെ ദിവസം തീർച്ചയായും വൃശ്ചികം രാശിക്കാരായ ആളുകൾ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം രാവിലെയാകട്ടെ അല്ലെങ്കിൽ വൈകുന്നേരമാകട്ടെ തീർച്ചയായും നിങ്ങൾ നടത്തുക. അടുത്ത രാശി ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളമായി വന്നു ചേരുന്ന സമയമാണ്. ശുക്രന്റെ സ്വാധീനവും ധാരാളം ഉള്ളതിനാൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നതായ ചില ശുഭകരമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇപ്പോഴുള്ള ജീവിതം ഒന്ന് അടിമുടി മാറുകയാണ്. ഇപ്പോഴുള്ള ജീവിതം എന്താണ്? ദുരിതപൂർണമായ ജീവിതം തന്നെ. അതൊന്ന് അടിമുടി മാറുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം, അതായത് സന്തോഷം വരാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അത് പുറത്തു പറയാൻ പോലും നിങ്ങൾ പ്രയാസപ്പെട്ട് മനസ്സിൽ ഇങ്ങനെ വിമിഷ്ടപ്പെട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകളുണ്ട്, തങ്ങളുടെ വേദനകൾ എന്തൊക്കെയുണ്ടെങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കും, പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു കൂട്ടത്തിലുള്ള രാശി കൂടിയാണ് ഇവിടെ ചിങ്ങം രാശി. അങ്ങനെയുള്ള നിങ്ങളുടെ വിഷമം ഭഗവാൻ കാണുന്നു, ഭഗവാൻ കണ്ടു. അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഇവിടെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമൊക്കെ മാറിയ ഒരു സമയം നാളെ മുതൽ തെളിയാൻ പോകുന്നത്. ജോലിക്കായി പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഉത്തമ ജോലി ലബ്ധിയൊക്കെ കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ശുഭകരമായ അറിയിപ്പുകൾ ഈ ഡിസംബർ മാസം കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. കാരണം ശുക്രൻ വളരെ അനുകൂലമാകയാൽ തന്നെ കയ്യിലേക്ക് ധനം, അതായത് സ്വന്തമായി കുറച്ച് ധന സമ്പാദനത്തിനുള്ള ഒരു വഴി ഭഗവാൻ കാട്ടിത്തരും. ലാഭകരമായ സമയമാണ്. ഏതെങ്കിലും കരാറുകളോ അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ രേഖകൾ സൈൻ ചെയ്യാൻ നിങ്ങളുടെ ഒപ്പ് പല കാര്യങ്ങൾക്കും വേണ്ടുന്നതായ ഒരു സമയമാണ്. അതുകൊണ്ട് ലാഭകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ ഡിസംബർ മാസത്തിൽ അത്ര നല്ലതല്ല. അതായത് നിങ്ങളിലേക്ക് ആരെങ്കിലും കടം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്, അത് തിരികെ തരുന്നത് അതിനല്ല. നിങ്ങൾ ആരിൽ നിന്നും കടം വാങ്ങാതിരിക്കാൻ ഈ ഒരു സമയം ശ്രദ്ധിക്കുക. അതായത് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നീട് കൊടുക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളും ബന്ധങ്ങളിലും വിള്ളലുകൾ വരുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വിവാഹ ആവശ്യങ്ങൾക്കൊക്കെയായി സ്വർണമൊക്കെ വാങ്ങേണ്ടതായ ഭാഗ്യം വന്നു ചേരും. അതേപോലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന സമയമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ധാരാളമായി വരുന്നതിനാൽ തന്നെ സന്ധ്യാസമയങ്ങളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഗൃഹത്തിലിരുന്ന് ലക്ഷ്മി നാമങ്ങൾ ജപിക്കുന്നതും വളരെയധികം ഗുണകരമായ ഫലങ്ങളെ നൽകും. മെച്ചപ്പെട്ട ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതാണ്. സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന മറ്റൊരു മാസം കൂടിയാണ് നാളെ മുതൽ തുടങ്ങുവാനായി പോകുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും ഒരു വർഷാവസാനത്തിൻ്റെ ലാസ്റ്റ് ഒരു മാസമാണ് വരുന്നത്. 2025 ഏറ്റവും അവസാന മാസത്തിലാണ് നിങ്ങൾ ഗുണകരമായ ഫലങ്ങൾ അനുഭവിക്കുവാനായി പോകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിക്ക് പ്രീതിയുള്ളതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. പണം, അതായത് ധനപരമായിട്ടുള്ള മുട്ടുമാറി ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. മനസ്സിൻ്റെ ആഗ്രഹങ്ങളൊക്കെ മുടക്കമില്ലാതെ നിറവേറ്റിയെടുക്കാൻ കൂടി ഇവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകുന്ന വളരെയധികം ഗുണകരമായ ഒരു ദിവസമാണ്. അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക. അതായത് ദേവീക്ഷേത്ര ദർശനം നടത്തി അവിടെ നിങ്ങൾ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഉത്തമമായ ഫലം ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും മെച്ചപ്പെട്ട സമയമാണ്. മംഗളകരമായ ചില കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ നടക്കുവാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്. അതായത് വിവാഹവുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ഒരു പുതുവാഹനം വന്ന് വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടതാകാം. അങ്ങനെ ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ നടക്കുന്നതിനും അതുവഴി സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ നാളെ ഓരോ ദിവസവും ഓരോ നക്ഷത്രക്കാർക്ക് ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകും. അത് ഇപ്പോൾ ഒരു നക്ഷത്രത്തിനാണ് ഗുണകരമായ ഫലം ഇന്ന് വരുന്നതെങ്കിൽ നാളത്തെ ദിവസം മറ്റൊരു നക്ഷത്രത്തിനായിരിക്കും ശുഭകരമായ ഫലങ്ങൾ അനുഭവിക്കാൻ യോഗം ലഭിക്കുന്നത്. അതിങ്ങനെ മാറിയും തിരിഞ്ഞും കൊണ്ടേയിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം മറ്റൊരു മാസം കൂടി തുടങ്ങുക, അതായത് 2025 അവസാന മാസമാണ്. നമ്മുടെ എല്ലാവിധ പ്രതീക്ഷകളിലും നമ്മൾ ഓരോ മാസം തുടങ്ങുമ്പോഴും നമ്മൾ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. മുന്നേയുള്ള സമയങ്ങളിൽ നടക്കാതെ പോയ പല കാര്യങ്ങളും നടക്കണമെന്ന ഒരു ആവേശത്തോടു കൂടിയാണ് ഓരോ മാസത്തിനും നമ്മൾ വരവേൽക്കുന്നത്. അപ്പോൾ മലയാള മാസം തുടങ്ങുമ്പോഴാകട്ടെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസം തുടങ്ങുമ്പോഴാകട്ടെ ആദ്യത്തെ ദിവസം രാവിലെ ഒരു ക്ഷേത്ര ദർശനം നടത്താൻ ഏവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ആ ഒരു വിഘ്നം മാറിയ ഒരു മാസക്കാലം നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷകരമായ കാര്യങ്ങൾ നടക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വഴിപാട് എന്താണോ സമർപ്പിക്കുന്നത് അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
എല്ലാവിധ വിഘ്നങ്ങളും മാറും. അപ്പോൾ നാളത്തെ ദിവസവും നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. അടുത്തുള്ള ഗണപതി ക്ഷേത്രമെങ്കിൽ അങ്ങനെ, അതേപോലെ മഹാവിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രം, ദേവീ ക്ഷേത്രം, ഏതാണോ വീടിനടുത്തായിട്ടൊരു ക്ഷേത്രം തീർച്ചയായും കാണാം. നമ്മുടെ മലയാള നാട് അങ്ങനെയാണ്, അടുത്തടുത്ത് ക്ഷേത്രങ്ങളാണ്. ഒരു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എപ്പോഴും പോകണമെന്നല്ല, ആദ്യത്തെ ഒരു മലയാള മാസം തുടങ്ങുമ്പോഴാകട്ടെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസം തുടങ്ങുമ്പോഴാകട്ടെ തീർച്ചയായും ഒരു ദർശനം നടത്തിയിരിക്കേണ്ടതാണ്. കഴിഞ്ഞ സമയങ്ങളൊക്കെയും മാറ്റി നിർത്തി പിന്നീടുള്ള സമയങ്ങൾ ശ്രേഷ്ഠമായ ഫലം ലഭിക്കുന്നതിന് അതുവഴി തന്നെ സാധ്യമാകും. ഇവിടെ നാളത്തെ ദിവസം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. ഏർപ്പെടുന്ന പ്രവൃത്തിയിലൊക്കെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അതേപോലെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭസ്മമാകട്ടെ, ചന്ദനമാകട്ടെ, സിന്ദൂരമാകട്ടെ, അത് നെറ്റിയിൽ അല്പം അണിഞ്ഞിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കുഞ്ഞുമക്കളും അങ്ങനെയൊക്കെ ചെയ്ത് പോവുക. വിജയം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹവും ഐശ്വര്യവും കൂടെ ഉണ്ടാകും. നെഗറ്റീവ് എനർജി ഒന്നും തന്നെ നിങ്ങളെ തൊട്ടു തീണ്ടുകയില്ല. അപ്പോൾ അതൊരു രക്ഷാകവചമായി നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഏവർക്കും നല്ലൊരു ശുഭകരമായ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.